ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ സ്കാനിങ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്കാനിങ് ചെയ്യാൻ പോയതാണ്. അപ്പം നാത്തൂനും തന്നെ നാത്തൂന് കണ്ണ് കാണിക്കണം എന്തൊക്കെയാണ് പറഞ്ഞങ്ങാണ്ട് അപ്പോൾ നാത്തൂനും വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്കാനിങ്ങിൻ്റെ പണി ഇതൊക്കെ കഴിച്ചിട്ട് ഇതിങ്ങാണ്ട് പോന്നൊക്കെയാണ് പൊന്നാര മക്കളെ. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് ഇവിടെ നോക്കാൻ നിങ്ങൾ നല്ല വെള്ളച്ചാട്ടങ്ങൾ നല്ല രസമുണ്ട് കാണാൻ. മീനും ഉണ്ട് അതിൽ. ഈ ചെടികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതും നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നോക്കാൻ നിങ്ങൾ പണ്ട് സ്കൂൾക്കും മാർസ്ക്കൊക്കെ പോകുമ്പോൾ വള്ളക്കുടം എന്ന് പറഞ്ഞങ്ങാണ്ട് കാട്ടിലുണ്ടാവും. അത് പൊട്ടിച്ചിങ്ങാണ്ട് അതിൽ നിറച്ച് വെള്ളം ഉണ്ടാവും. സിലേറ്റിക്ക് മായ്ച്ചാൻ വേണ്ടിയിട്ട് അതെടുക്കും. ആ സാധനങ്ങളൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരെന്താണെന്നറിയില്ല. അപ്പോൾ ഈ ചെടി ഇതൊക്കെ ഇങ്ങനെ കാണാൻ അതും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ ഇത് ഡോക്ടറെ വീടാണ്, വീട്ടിലേക്ക് വന്നതാണ്. നമ്മളത് കഴിഞ്ഞ് നമ്മൾ പോന്നു. മഞ്ചേരിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ പോരുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലൊന്നും ഇരുന്നുങ്ങാണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ നല്ല തിരക്കാണ്. ഇതാ കുറച്ച് മാങ്ങ വാങ്ങട്ടെ പറഞ്ഞങ്ങാണ്ടേ നാത്തും കുട്ടികൾക്ക്. അപ്പോൾ മാങ്ങ വാങ്ങാണ്. അവിടെ തന്നെ ഉണ്ട് പച്ചക്കറിയും ഇതൊക്കെ. കീസിന് ഇരുപത് ഉറുപ്പ്യ പച്ചക്കറി നല്ലോണം ഉണ്ട് കേട്ടോ. ഓരോ വിധത്തിനും തക്കാളി ഒരു കീസ് ഇരുപത് ഉറുപ്പ്യ, ഉള്ളി ഒരു കീസും ഇരുപത് ഉറുപ്പ്യ, പച്ചമുളക്, പയർ, എല്ലാ സാധനവും ഉണ്ട്. കീസ് കീസ് നേന്ത്രപ്പഴമുണ്ട്, കായുണ്ട്, ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാ പച്ചക്കറി. നമ്മളിവിടെ കുറച്ച് ചെറിയ ഉള്ളി വാങ്ങട്ടെ തീങ്ങാണ്ടേ അവിടെ നിന്നതാണ്. പിന്നെ ഒന്നാമത്തെ ജലദോഷം കൊണ്ട് ശരിയായിട്ടില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട് മക്കളെ. ഈ ജലദോഷം എന്തോരം ഇടങ്ങേറെന്നറിയോ. ആ ഇതൊക്കെ കീസ് കീസാണ്. ഓരോ കീസിനും ഇരുപീച്ച് ഉറുപ്പ്യ. അപ്പം നമ്മളത് വാങ്ങി പോന്നു. ഇനി പോവുകയാണ്. രാവിലെ പോന്നതാ, ഒരു അഞ്ച് മണിയായി.
ഇനിയാണെങ്കിൽ ഈ നേരത്തെ ബസ്സിൽ കയറുകയാണെന്നുണ്ടെങ്കിലോ ബസ്സിൽ സീറ്റും കിട്ടൂല ഇരിക്കാൻ. ഓലൊക്കെ ലോങ് കയറ്റിയതിന് ശേഷം നമ്മളെ കയറ്റുള്ളൂ. അതായാലും വലിയ ഇടങ്ങേറ്. അപ്പോൾ പെരേക്കെത്തി. നമ്മൾ നമ്മളെ കമ്പനീൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് നടക്കട്ടെ എഴുതിങ്ങാണ്ടേ മൂന്നാല് ദിവസമായില്ലേ അടച്ച് കിടക്കണ്. അപ്പോൾ കമ്പനീൻ്റെ അതിലെ കൂടെ ഒക്കെ ഒന്നിട്ട് ഇറങ്ങുക പറഞ്ഞാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇതാ ഇതാ മെഷീൻ മരം ഓട്ടിങ്ങാണ്ട് വരുന്ന റൂളാണ് കേട്ടോ. ഇത് എത്ര നമ്മളെ കയ്യിൻ്റെ അത്രയും കൂടി വണ്ണല്ല, ഒരു ഒരിഞ്ച് പൈപ്പ് ഉണ്ടാവില്ലേ, അരഞ്ച് ഒരിഞ്ചൊക്കെ, ആ പൈപ്പിൻ്റെ ഒക്കെ അത്ര വണ്ണമുള്ളൂ. ഇത് ഞാൻ കമ്പനി ഇതാ ഓട്ടണീൻ്റെ മുന്നേ ഞാൻ ഇട്ടീനും, പക്ഷെ അത് ക്ലിയർ ആയിട്ടുണ്ടായില്ല. ഇപ്പം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതാണ് മെഷീൻ. ഇത് ഇതൊക്കെ ഇത് പീസ് കട്ട് ചെയ്യണ സ്ഥലം കേട്ടോ. ആ കത്തി ഇങ്ങനെ വെച്ചാണ്ട് കട്ട് ചെയ്യും. മെഷീൻ വർക്ക് ചെയ്യണ സമയത്ത് പോവാനും കഴിയൂല, വെയിലും. ഇതാ ഇതിങ്ങനെ വെച്ചങ്ങാണ്ട് ഈ കത്തി ഇങ്ങനെ വെച്ചങ്ങാണ്ട് കട്ട് ചെയ്യും. ഇത് മുറി ഇതും തന്നെ കട്ട് ചെയ്യണാണ് മുറിക്കണത്, പട്ട മുറിക്കണത്, അതിൻ്റെ പീസാണത്. ഇവിടെയാണ് മെഷീൻ. ഇതാ വലിയ രണ്ട് മെഷീനാണ്. ഇത് നമ്മളെ ഇവിടുത്തുകാരൊന്നും അല്ല കേട്ടോ ഓട്ടണത്, എവിടുത്തുകാരാണോ ഓട്ടണത് അറിയില്ല, ഹിന്ദിക്കാരൊക്കെയാണ് തോന്നുന്നത്. അതിൻ്റെ പട്ട വരുന്ന ഇതാണിതേ. ഇതിന്മേൽ കൂടെ ഇങ്ങനെ പട്ട വരും, അങ്ങനെ പൊടിച്ച് മടക്കി വെക്കണം. കുറേ കട്ട് ചെയ്യണ ഇതുണ്ട്, കാരണം പീസ് പീസ് കൂടുതലുണ്ടാവും. അപ്പോൾ നിന്ന് കട്ട് ചെയ്യണം. എല്ലാ പണിയും അപ്പപ്പം ചെയ്യും. ഇതാ മഴ പെയ്തിട്ടേ മണ്ണൊക്കെ ഉണ്ട് കുത്തി ഒലിച്ച് പോയിട്ട് നോക്കുകയാണ് നിങ്ങൾ. മഴ പെയ്തിട്ടേ മണ്ണൊക്കെ കുത്തി ഒലിച്ച് പോയിക്കണ് ആകെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജനങ്ങൾ വന്നുങ്ങാണ്ട് ചൂട് സമയമല്ലേ, കാറ്റ് കൊള്ളാൻ വന്നിരിക്കും. നല്ല കാറ്റും ഉണ്ടാവും വൈകുന്നേരം ആയാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേം കേട്ടോ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് വലിയ പ്രധാനപ്പെട്ടതാണ്. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്, നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ. എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതവിടെ എഴുതിക്കൊണ്ടിങ്ങ. അതേമാതിരി കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണുകൊണ്ടി. ഇവിടെ എത്തിച്ചങ്ങളല്ലേ, അപ്പോൾ നിങ്ങൾ ആ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ഇനിയും ഇവിടുന്നാണ് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.